എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഡേ ഇൻ our ലൈഫിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡേയുടെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മളാ ചങ്ക്രൂസത്ത് പുതിയ ബ്രഷിട്ട് പല്ല് തേക്കാൻ പോകട്ടെ. പഴയ ബ്രഷൊക്കെ ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ച് പുതിയ ബ്രഷൊക്കെ മേടിച്ചത് പൊട്ടിച്ചിട്ട് ചങ്ക്രൂവിന്റെ ഫേവറേറ്റ് കളറായ ഗ്രീൻ കളർ ബ്രഷൊക്കെ സെലക്ട് ചെയ്ത് ബ്രഷ് ചെയ്യാൻ പോയി. അപ്പോൾ സത്ത് വന്ന് സത്തിനും ഫേവറേറ്റ് കളറായിട്ടുള്ള ബ്രഷൊക്കെ എടുത്ത് പൊട്ടിച്ച് ബ്രഷ് ചെയ്യാൻ പോകാം കേട്ടോ. നമ്മുടെ ചങ്ക്രു ബ്രഷ് ചെയ്ത് വരുമ്പോഴത്തേക്ക് സത്ത് ബ്രഷൊക്കെ പൊട്ടിച്ച് സെറ്റായി നിൽക്കാമെന്ന് വിചാരിക്കും. സത്ത് സിസറൊക്കെ ഇട്ട് ബ്രഷ് ചെയ്യും. നമ്മളൊക്കെ ആണെങ്കിൽ ആ ബ്രഷിന്റെ ആ പൊട്ടിക്കുന്ന പ്രകാരം ഒരു സാധനം ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പോകുമ്പോൾ താഴ്ന്നു പോകത്ത്, അങ്ങനെ കീറിയെടുക്കും. സത്ത് സിസറൊക്കെ വെച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്ത് സിസറിട്ട് ബ്രഷൊക്കെ പൊട്ടിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ ചങ്കുറു ഫ്രഷായി ഒരു ബാലരമയൊക്കെ എടുത്ത് വായിക്കാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. സത്ത് രാവിലെ എണീറ്റ് വന്നതിന്റെ ഒരു മുടിയുടെ ഒരു സ്റ്റൈലൊക്കെയാണ് കാണുന്നത്. കെട്ടിവെച്ച മുടി കുറച്ച് ബുഷിന്റെ അകത്തും ബാക്കി ഇങ്ങനെ അഴിഞ്ഞൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ചങ്കുറുവാണ് ആദ്യം താഴെ വന്ന് പത്രം വായിക്കാനിരിക്കുന്നത്. പത്രം വായിക്കാനിരുന്നപ്പോൾ അന്നൊരു ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച പത്രത്തിലൂടെ നമ്മുടെ പണ്ടത്തെ തമ്പോല ഒക്കെ പോലെ പറയുന്ന പോലെ കുറേ ഗെയിമൊക്കെ കളിക്കാൻ പണ്ട് നമ്മുടെ കാലത്തുണ്ട്. ഇപ്പോൾ വേറെ എന്തൊക്കെ ഗെയിംസാണ്. അപ്പോൾ അങ്ങനെ ഗെയിമിന്റെ ഒരു സാധനം അപ്പോൾ അമ്മുക്കുട്ടി ഒന്ന് കീറിയെടുത്ത് തരാമോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കൈ വെച്ച് വീഡിയോ എടുക്കുന്നുണ്ട്, തന്നെ മറ്റേ കൈ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കീറിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ പേപ്പർ കീറി വരാം. അപ്പോൾ ഞാൻ അവനോട് പറയുന്നുണ്ട്, നീ തന്നെ കീറുന്നതായിരുന്നു നല്ലേ എന്നൊക്കെ. അപ്പോൾ സാരമില്ല, എനിക്ക് എന്റെ അമ്മുക്കുട്ടി കീറി തന്നാൽ മതി എന്നൊക്കെ അവന്റെ സ്നേഹം കൊണ്ട് തന്നെ ഇങ്ങനെ ഇതൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ കീറി കൊടുത്തപ്പോൾ എന്നോട് നോക്കുന്നുണ്ട്, പിറകുവശം അവിടെ ഒട്ടിയോ അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി ഒട്ടിക്കാതെ ഇടയ്ക്കൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി ഒരു 2 വാർത്തയിലും വായിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഫോഴ്സ് ചെയ്ത് അവനെക്കൊണ്ട് വായിപ്പിക്കുന്നുണ്ട്. കാരണം മലയാളം വായിക്കുമ്പോൾ അവന് ഇഷ്ടമാണെങ്കിലും നീട്ടേണ നീട്ടിയും കുറുക്കണ കുറുക്കിയും വായിക്കത്തില്ല. അങ്ങനെ വായിച്ചാലല്ലേ എന്താ പിന്നെ സ്കൂളിലെ പുസ്തകം വായിക്കുമ്പോഴും എഴുതുമ്പോഴൊക്കെ വാക്കുകൾ കൃത്യമായിട്ട് ഓർമ്മ വരുള്ളൂ. അപ്പോൾ ഞാൻ കുറേ ഹെഡിങ്സൊക്കെ ചൂണ്ടി ചൂണ്ടി കാണിക്കുന്നുണ്ട്, അത് അങ്ങനെ വായിക്കും ഇങ്ങനെ വായിക്കുന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വായിക്കാൻ പറഞ്ഞ് ഇതൊക്കെയാണ്. സത്ത് ഇപ്പോൾ ഭയങ്കര വായനക്കാരി. സത്ത് പത്രം ഒരു ദിവസം 5-6 വട്ടം അരിച്ച് പെറുക്കി വായിക്കും, പിന്നെ പുസ്തകം വായിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചങ്ക്രു വായിക്കുന്ന സമയത്ത് പത്രം കിട്ടാൻ വേണ്ടി സത്ത് വെയിറ്റ് ചെയ്തിരുന്ന് എന്ത് ചെയ്യുക, പഴയൊരു ബാലരമയൊക്കെ വായിച്ചുകൊണ്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് വായിച്ചിട്ട് പത്രം താടാ, ഞാനൊന്ന് പത്രം വായിക്കട്ടെ എന്നുള്ളതിലാണ് സത്ത് ഇരിക്കുന്നത്. ചങ്ക്രുവിനെ ഈ വായനയിൽ എന്താ ഇത്ര ഇത് വരാനേ കാരണം എന്താ അറിയോ? സത്ത് ഇങ്ങനെ വായിച്ചിട്ട് ഒരു പടം കാണുമ്പോൾ എടാ സത്തേ ഇതെന്താണെന്ന് പറയടാ എന്ന് പറയും. സത്ത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ചങ്ക്രുവിന് വായിക്കണ്ടായല്ലോ. അങ്ങനെ ഒരു ഇതിലാണ് ചങ്ക്രു വന്നത്. അപ്പോൾ ഞാനതങ്ങ് മാറ്റി പിടിക്കാൻ തീരുമാനിച്ചു. മലയാളം വായിക്കുന്നതിന്റെ ഒരു ഇത് കണ്ടിട്ടേ ചങ്ക്രു മലയാളം വായിക്കും, ഈ കൂട്ടക്ഷരങ്ങൾ അങ്ങനെ ഇരട്ടിക്കേണ്ട അങ്ങനെ ആ ഒരു രീതിക്ക് എപ്പോഴും ഒത്തു വരത്തില്ല. ഒത്തു വന്നാൽ ഒത്തു വന്നു എന്ന് പറയാം. അപ്പോൾ പത്രം വായിക്കുന്നതിനിടയ്ക്ക് വീണ്ടും എന്തൊക്കെയാണ് അവർ വന്നിട്ട് തർക്കങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പത്രവായനയ്ക്കൊക്കെ ശേഷം ഞാനും മക്കളും അമ്മയൊക്കെ റെഡിയായി. ഞങ്ങൾക്കിന്ന് ഡാൻസ് ക്ലാസ് ഇല്ലായിരുന്നു. മാസത്തിൽ ആദ്യത്തെ ഞായറാഴ്ച ഡാൻസ് ക്ലാസ് ഇല്ല. പിന്നെ മ്യൂസിക് ക്ലാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കുമ്മണ്ണൂർ കുടുംബയോഗം ഉണ്ടായിരുന്നു അന്ന്. കുമ്മണ്ണൂർ അമ്മയുടെ അത്ത മരിച്ച ദിവസമായിരുന്നു. അപ്പോൾ അതിന് ദുആയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാറ് കുടുംബയോഗത്തിന് പോകാറില്ല. അപ്പോൾ എന്താ അമ്മണത്താടെ ദുആ ഉള്ളതുകൊണ്ടാണ് ഞാൻ പോയത് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് അമ്മണത്ത. എന്റെ ബാല്യകാലത്തെ എന്താ മനോഹരമാക്കിയതിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നേഹത്തോടൊക്കെ എന്നോട് കുറച്ച് ഇതൊക്കെ പെരുമാറിയ ഒരാളാണ് എന്ന് പറയാം നമുക്ക്.
എന്നോടും എൻ്റെ അമ്മായോടും എൻ്റെ അത്തായോടും ഒക്കെ പെരുമാറിയ ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഞങ്ങളെ സ്വാധീനിച്ചൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ കുടുംബയോഗത്തിൽ ദുബായും ദിക്കറും ഒക്കെ അകത്ത് നടക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഫുഡ് കുറച്ച് ലേറ്റായിപ്പോയി വരാൻ. ഫുഡ് കുറച്ച് ദൂരെ നിന്ന് കൊണ്ടുവരുന്നു ആരിഫ്. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് സമയം ഏകദേശം 12 1 മണി ആവുകയും ചെയ്തു. ഫുഡ് കൊണ്ടുവന്നിട്ട് കുടുംബയോഗത്തിൽ ഫോട്ടോയും റീൽസും ഒക്കെ ഇടാൻ വേണ്ടിയും സുധീറും ഷൈനാക്കൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പോയി ഞാൻ സൈഡിൽ നിന്ന് നമ്മുടെ വീഡിയോയിൽ കൂടെ കുറച്ച് പോർഷനൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തെടുത്തു. ഷാജിനും ദമ്മൊക്കെ പൊട്ടിച്ചിങ്ങനെ എടുക്കുന്നുണ്ട്. സമയം എന്താ ഫുഡ് കഴിക്കുന്ന സമയം കുറച്ച് വൈകി. അപ്പം ഞാൻ വേറോട് ധൃതി പിടിച്ച് നമുക്ക് പെട്ടെന്ന് ഇത് കഴിഞ്ഞ് കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് മ്യൂസിക് ക്ലാസ്സിന് പോകാനുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്നുള്ളതിനേക്കാൾ കുറച്ചുകൂടെ ദൂരെ കൂടുതലാണ് അമ്മയുടെ വീട്ടിൽ നിന്ന് നമുക്കിവിടെ വരാൻ, മ്യൂസിക് ക്ലാസ്സിന് വരാൻ. അപ്പം നമുക്ക് പെട്ടെന്ന് കഴിക്കുമ്പോൾ പെട്ടെന്ന് പോകാം പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞ് ഞാനൊരു ശകലം ബിരിയാണി മേടിച്ച് പെട്ടെന്ന് കഴിച്ച് എണീറ്റു. പക്ഷേ മക്കൾക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നവർ അതുപോലെ സ്പീഡിൽ കഴിച്ച് എണീറ്റില്ല. പിന്നെ ചങ്കുറു ഞാൻ പിച്ചി കൊടുത്തും വാരി കൊടുത്തൊക്കെ സ്പീഡിൽ കഴിപ്പിച്ച് വന്നു. എന്നിട്ടും നമ്മൾ സത്ത് പിന്നെയും ലാഗായി. സത്ത് രണ്ടാമതും മേടിച്ച് കഴിച്ചു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എനിക്കൂടെ കുറച്ച് കഴിക്കാമായിരുന്നു. ഞാൻ എൻ്റെ വിശപ്പ് തീരുന്നവരെ കഴിച്ചില്ല. കാരണം എനിക്ക് മ്യൂസിക് ക്ലാസ്സിന് കൊണ്ടുപോകണമെന്നൊരു ഇതുകൊണ്ട്. അവന്മാരങ്ങനൊന്നും വിചാരിക്കാതെ അവന്മാർ രണ്ട് ഇരുന്ന് കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മായിയും ഒക്കെ അപ്പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങളപ്പം ഫുഡ് കഴിച്ചിട്ട് വന്നു. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. അമ്മ ആണെങ്കിൽ അണ്ണൻ്റെ കൂടെ പെരിയമ്മയുടെ വീട്ടിൽ വന്ന് നിന്നിട്ട് തിരിച്ച് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരണമെങ്കിൽ അമ്മ ഒന്നും കൂടി ധൃതി പിടിച്ചിറങ്ങണേ. അമ്മായിക്കപ്പോൾ അവരെല്ലാവരെയും കണ്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് അവിടെ നിന്ന് വരാനൊരു മടിയുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മ പയ്യെ വന്നാൽ ഞങ്ങൾ പോകാം, ഞങ്ങൾ പോയിട്ട് വന്ന് അമ്മായി വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് റോഡിൽ തിരക്കുറവായതുകൊണ്ട് എന്താ മറ്റുള്ളവരെ വെച്ച് സ്പീഡിലല്ല, എന്നാൽ എന്നെ വെച്ച് ഞാൻ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ വരും കേട്ടോ. സമയം ഒത്തിരി താമസിച്ചു. ഇപ്പോൾ തന്നെ നമുക്ക് അവിടെ എത്തേണ്ട സമയമായായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ ആ വഴി വരെ ആയതേ നമ്മളുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ മ്യൂസിക് സ്കൂൾ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുക. ഞാനും സത്തും ചങ്കുറൂടെ പോയിക്കൊണ്ട്. അപ്പോൾ ചങ്കുറു പറയുന്നുണ്ട്, സാറ് ചോദിക്കുന്നു കല്യാണം ഉണ്ടായിരുന്നൊക്കെ ചോദിക്കുന്നു. പണ്ടൊരു കല്യാണത്തിന് പോയിട്ട് ഞങ്ങൾ താമസിച്ചാണ് വന്നേ. അപ്പം സാറ് താമസിക്കുമ്പോൾ എല്ലാം കല്യാണം ഉണ്ടോ കല്യാണം ഉണ്ടോ ചോദിക്കുന്നു. അങ്ങനെ പത്തനംതിട്ട എത്തി മക്കളെ മ്യൂസിക് ക്ലാസ്സിൽ ഇറക്കിയിട്ട് ഞാൻ വണ്ടി തിരിച്ച് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. വണ്ടി എപ്പോഴും തിരിച്ച് കൊണ്ടുവന്ന് ഞാൻ പാർക്ക് ചെയ്യുന്നത് മക്കളെ മ്യൂസിക് ക്ലാസ്സിലാക്കിയിട്ട്. അപ്പം എനിക്ക് അവരെ ക്ലാസ് വിടുമ്പോൾ പെട്ടെന്ന് തന്നെ പോകാമല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മ്യൂസിക് ക്ലാസ്സിൻ്റെ പരിസരമൊക്കെ. പത്തനംതിട്ട ടൗൺ ആണെങ്കിലും അതിൻ്റെ കുറേ സ്ഥലത്തൊക്കെ കാട് കയറി കിടപ്പുണ്ട്. അത് നമ്മുടെ ഈ മ്യൂസിക് ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലായിട്ട് അത് വരുന്നത്. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. Thanks for watching.